നരിവേട്ട സിനിമയെ പ്രശംസിച്ച് പോസ്റ്റ് പങ്കുവച്ചതിന് Unni Mukundan തന്നെ ശാരീരികമായി ആക്രമിച്ചു എന്ന മാനേജറുടെ ആരോപണവും തുടർന്നുണ്ടായ വിവാദങ്ങളും നിലനിൽക്കെ ടൊവിനോ തോമസുമായുള്ള chat പുറത്തുവിട്ട് Unni Mukundan. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും സ്റ്റിക്കർ പരസ്പരം അയച്ച ചാറ്റിന്റെ സ്ക്രീൻഷോട്ടാണ് Unni Mukundan ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചത്. ടോലെ എന്ന സിനിമയിലെ തീം സോങ്ങിനൊപ്പമാണ് ഉണ്ണി chat ഷെയർ ചെയ്തത്. ഉണ്ണി മുകുന്ദനും ടൊവിനോ തോമസും തമ്മിൽ വളരെ ഊഷ്മളമായ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നു എന്നതാണ് താരം ഇപ്പോൾ പുറത്തുവിട്ട ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് സൂചിപ്പിക്കുന്നത്. സ്ക്രീൻഷോട്ടിൽ ടൊവിനോ വോയിസ് മെസ്സേജ് അയച്ചിരിക്കുന്നത് കാണാം. മമ്മൂട്ടിയുടെ അടുത്തിടെ പുറത്തുവന്ന ബസൂക്ക യിലെ ഒരു സ്റ്റിക്കറാണ് ഉണ്ണി മറുപടിയായി അയച്ചിരിക്കുന്നത്. മോഹൻലാലിന്റെ പുഞ്ചിരി തൂകുന്ന ചിത്രം ടൊവിനോ മറുപടിയായി അയച്ചപ്പോൾ മോഹൻലാലിന്റെ തന്നെ ചിത്രമുള്ള ഒരു സ്റ്റിക്കറാണ് ഉണ്ണിയും തിരിച്ചയച്ചത്. ഇൻഡസ്ട്രിയിലെ തന്നെ അടുത്ത സുഹൃത്തുക്കളാണ് ടൊവിനോയും ഉണ്ണിയും. മാർക്കോ സിനിമയുടെ റിലീസ് ദിവസത്തെ ആഘോഷത്തിൽ ടൊവിനോയും ഉണ്ണിക്കൊപ്പം സന്തോഷം പങ്കുവെക്കാൻ എത്തിയിരുന്നു. ഇരുവരും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ല എന്ന ചിലരുടെ ആരോപണങ്ങൾക്ക് ഇതോടെ വിരാമമാവുകയാണ്. തന്നെയുമല്ല, സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന ചർച്ചകളൊന്നും തന്നെ വകവയ്ക്കുന്നില്ല എന്നുമാണ് ഇരുവരുടെയും chat വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് Unni Mukundan തന്നെ മർദ്ദിച്ചെന്ന പരാതിയുമായി താരത്തിന്റെ മാനേജർ എന്നവകാശപ്പെടുന്ന വിപിൻ കുമാർ പോലീസിൽ പരാതിപ്പെട്ടത്. ടൊവിനോ തോമസിന്റെ നരിവേട്ട എന്ന ചിത്രത്തിന് പോസിറ്റീവ് റിവ്യൂ ഇട്ടത് ചോദ്യം ചെയ്തു മർദ്ദിച്ചു എന്നാണ് വിപിൻ ആരോപിച്ചത്. എന്നാൽ തനിക്കെതിരെയുള്ള ആസൂത്രിത ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ വ്യാജ പരാതി എന്നും തന്നെക്കുറിച്ച് മറ്റു താരങ്ങളോട് അപവാദ പ്രചരണം നടത്തിയത് ചോദ്യം ചെയ്യുക മാത്രമാണ് താൻ ചെയ്തതെന്നും Unni Mukundan പറഞ്ഞിരുന്നു. വിവാദമായ സംഭവത്തിന് ശേഷം ഉണ്ണി മുകുന്ദന് പിന്തുണയുമായി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ നിറയുകയാണ്. പൃഥ്വിരാജ് വിളിച്ചപ്പോൾ ബ്രോ ഡാഡി യിൽ ഒരു പ്രാധാന്യവുമില്ലാത്ത കഥാപാത്രം പോലും ചെയ്യാൻ തയ്യാറായ ആളാണ് ഉണ്ണി. ടൊവിനോ, പൃഥ്വിരാജ്, നിവിൻ പോളി ഇവരുടെ ഒക്കെ സിനിമകൾക്ക് ആദ്യം പിന്തുണയുമായി എത്തുന്ന താരം കൂടിയാണ് Unni Mukundan. അതുകൊണ്ട് തന്നെ മറ്റു യുവതാരങ്ങളുടെ ആരാധകരും ഉണ്ണിയെ പിന്തുണച്ചെത്തുന്നുണ്ട്.